മറ്റൊരു വാർത്തയിലേക്ക്. കണ്ണൂർ വിമാനത്താവള റൺവേ വികസനത്തിനായി സ്ഥലം നൽകേണ്ട ഭൂവുടമയ്ക്ക് ജപ്തി നോട്ടീസ് അയച്ച സംഭവത്തിൽ KPCC president Sunny Joseph ഇടപെട്ടു. ജപ്തി നടപടി ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട മുഖ്യമന്ത്രിക്ക് സണ്ണി ജോസഫ് കത്ത് നൽകി. വൃക്കരോഗിയായ കാനാട് സ്വദേശി നസീറയ്ക്കാണ് ബാങ്കിൽ നിന്ന് ജപ്തി നോട്ടീസ് വന്നത്. നസീറയുടെ ദുരിതം 24 ആണ് പുറത്തുകൊണ്ടുവന്നത്.
2017-ലാണ് ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട വിജ്ഞാപനം പുറത്തിറങ്ങിയത്. റൺവേ വികസനത്തിനായി നസീറയുടേതുൾപ്പെടെ 245 ഏക്കർ ഭൂമി ലിസ്റ്റ് ചെയ്തു. എന്നാൽ തുടർ നടപടി ഉണ്ടായില്ല. ആർക്കും നഷ്ടപരിഹാരവും ലഭിച്ചില്ല. അതിനിടെ വൃക്കരോഗിയായ നസീറ ചികിത്സക്കായി ബാങ്കിൽ നിന്ന് വായ്പ എടുത്തു. നഷ്ടപരിഹാരം കിട്ടുമെന്ന പ്രതീക്ഷയിൽ പണം കിട്ടിയില്ലെന്നു മാത്രമല്ല, വിമാനത്താവളത്തിനായി ലിസ്റ്റ് ചെയ്ത സ്ഥലമായതിനാൽ ഭൂമിയും വീടും വിൽക്കാൻ പോലും സാധിക്കുന്നില്ല. നസീറയുടെ കുടുംബം നേരിടുന്ന ദുരിതം 24 പുറത്തു കൊണ്ടുവന്നതിന് പിന്നാലെ KPCC president Sunny ജോസഫിന്റെ ഇടപെടൽ. വായ്പ ഒഴിവാക്കാൻ സർക്കാർ ഇടപെടൽ ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി. വായ്പ ഒഴിവാക്കാൻ കഴിയില്ലെങ്കിൽ നസീറയുടെ ഭൂമി അവർക്ക് തന്നെ കൈമാറണമെന്നാണ് കത്തിലെ ആവശ്യം. ഭൂമി ഏറ്റെടുക്കൽ നടപടി വൈകുന്നതിനാൽ നിരവധി കുടുംബങ്ങളാണ് ദുരിതത്തിലായത്. വിഷയം ഗൗരവത്തിൽ കണ്ട് നടപടി സ്വീകരിക്കണമെന്നും സണ്ണി ജോസഫ് ആവശ്യപ്പെട്ടു. 24 കണ്ണൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.